ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. കടച്ചക്ക വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. കടച്ചക്ക ഞാൻ പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പകുതി ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തി കൊടുക്കാം, നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരുന്ന കാരണം ഇതേപോലെ ഒന്ന് കളറായതാണ്. അതൊന്ന് മുറിച്ച് കളഞ്ഞാൽ മതി. ഇനി ഇതൊന്ന് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് ആ നടുഭാഗം അങ്ങ് കട്ട് ചെയ്ത് അതും അങ്ങ് മാറ്റാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ നീളത്തിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അധിക സമയമൊന്നും വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല. വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി അങ്ങ് എടുത്ത് മാറ്റിയാൽ മതിയാവും. അപ്പോൾ ഞാനിത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ചിപ്സ് കട്ടർ വെച്ചിട്ട് നമുക്കിത് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇതാവുമ്പോൾ നല്ല കട്ടി കുറഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് അരിഞ്ഞതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുമായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് കരിഞ്ഞു പോകും. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട് നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുന്നുണ്ട്. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോഴേക്ക് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്ന് എല്ലായിടത്തും ആവുന്ന പോലെ ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ആദ്യം ഇട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ, കിട്ടുകയാണെങ്കിൽ.
അപ്പോൾ ഇനി അടുത്തതും കൂടി ഇട്ട് നമുക്കിത് വറുത്ത് എടുക്കാം. ഇതേപോലെ തന്നെ എടുക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ രണ്ടാമത് ഇട്ടതും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അതൊന്ന് വറുത്ത് എടുക്കാം. അത് വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മുളക് പൊടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പോൾ എല്ലായിടവും ഇത് സ്പ്രെഡായി കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.